ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമല്ലേ കുക്കിംഗ് വീഡിയോ എല്ലാം ചെയ്തിട്ട്, എന്താ ചെയ്യുക, സമയമേ കിട്ടുന്നില്ല വീഡിയോ ഒന്നും എടുക്കാൻ. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഉപ്പേരിയാണ്. നമ്മുടെ ഉണ്ട വഴുതിനിങ്ങയും കൊണ്ടാണ് ഉപ്പേരി വെച്ചിരിക്കുന്നത്. നീള വഴുതിനിങ്ങ കൊണ്ടും വെക്കാം കേട്ടോ. പക്ഷേ ഉണ്ട വഴുതിനിങ്ങ കൊണ്ടാണ് കൂടുതൽ ടേസ്റ്റ്. അതും എന്നാൽ ഞാൻ നുറുക്കിയ പോലെ നുറുക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ചന്ത ഉണ്ടാവും കാണാൻ, വേറെ ഒന്നുമില്ല കേട്ടോ. ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് ഭംഗിയൊക്കെ കൂടുതൽ കാണിക്കും. വഴുതിനിങ്ങ ഇഷ്ടമില്ലാത്തവരും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ കഴിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് വേഗം പോയിട്ട് നോക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഉപ്പേരി ആയതിനു ശേഷം, അതുകൊണ്ട് ഫോട്ടോ കാണിച്ചൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അതിനാദ്യം നമുക്ക് എരിവിന് ആവശ്യമായ ഉണക്കമുളക് വേണം. ഈ ഉണക്കമുളക് എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉണക്കമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കമുളകൊക്കെ എണ്ണയിലൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ട സാധനങ്ങളാണ് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂൺ ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 3 തക്കാളി കേട്ടോ. 8 വഴുതിനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 8 വഴുതിനങ്ങയ്ക്കാണ് ഞാൻ 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി വേണമെങ്കിൽ 4 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. തക്കാളിയുടെ സൈസ് അനുസരിച്ച് എടുത്തോളൂ. തക്കാളി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, ഒട്ടും കുറയണ്ട കേട്ടോ. നമുക്ക് ഗ്രേവി വേണ്ടേ. അപ്പോൾ നമ്മൾ ആ എണ്ണ അതായത് ആ ചീഞ്ഞട്ടി തന്നെ നമ്മൾ മുളക് വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ വഴുതിനങ്ങ ഇട്ടിരിക്കുന്നത്. ഉച്ച സമയമുണ്ട്, ഭയങ്കര കാറ്റ്. അപ്പോൾ അതാണ് ഇങ്ങനെ പുക ഇങ്ങനെ വരിക കേട്ടോ. ജനലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കാറ്റ് വന്നിട്ട് ഭയങ്കര പുക ഉള്ളിലൊക്കെ. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി എണ്ണ അവിടെ ഒഴിച്ചു കൊടുത്തു ഞാൻ. അപ്പോൾ ശരിയാവുമല്ലോ, അതിൽ എണ്ണ കമ്മിയായിരുന്നു. അപ്പോൾ അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ എണ്ണ പിശുക്കിയുകൊണ്ട് കേട്ടോ ഇവിടെ രണ്ടാമത് എണ്ണ ഒഴിക്കേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള എണ്ണ ആദ്യമേ മുളക് വറുക്കുമ്പോൾ തന്നെ ഒഴിച്ചോളൂ. വഴുതിനിങ്ങ ഇതുപോലെ നുറുക്കണം കേട്ടോ. ഞെട്ടിന്ന് അടരാണ്ട് 4 സൈഡും ഇങ്ങനെ കീറി കൊടുത്തിട്ട് വെക്കണം. അപ്പോഴാണ് കാണാനൊരു ചന്തം, നമുക്കിങ്ങനെ ഓരോരോ വഴുതിനിങ്ങ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും, നമ്മൾ അരയ്ക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പൊക്കെ കൂടരുത്, പാകത്തിന് മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. വഴുതിനിങ്ങ ഇങ്ങനെ ഞെട്ടിന്ന് അടരാണ്ട് 4 സൈഡും കീറിക്കോളൂ കേട്ടോ. അപ്പോഴാണ് മസാലയൊക്കെ പിടിക്കുള്ളൂ, നല്ല ടേസ്റ്റാണ്. ഈ സമയം കൊണ്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഒന്നും ചിലതൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ. അധികം അരയണമെന്നൊന്നുമില്ല, തക്കാളിയൊക്കെ ഇടയിലൊന്ന് കടിക്കാൻ കിട്ടിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നങ്ങോട്ട് കറക്കി കൊടുത്തു, പേസ്റ്റ് പോലെ അരയണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ മൊത്തത്തിൽ അങ്ങനെ അരയ്ക്കൊന്നുമില്ല, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മുടെ വഴുതിനങ്ങയൊക്കെ ഈ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മുടെ അരപ്പ് ചേർക്കാം. അപ്പോൾ അരപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് അരപ്പ് ചേർത്ത് നമുക്കൊന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഇനി അതിൽ തന്നെ ആ വെള്ളം നനവുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആ തക്കാളിയുടെ ആ വെള്ളം നനവ് തന്നെയാണ്. അപ്പം ഇനി ഈ വെള്ളം നനവ് കടന്നിട്ട് തന്നെ ഈ വഴുതിനിങ്ങ നല്ല പോലെ വെന്ത് വരണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു തപ്പൽ വരുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ മക്കളുണ്ട് സ്കൂളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധ അവരേക്ക് നോക്കുമ്പോഴാണ് എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയില്ലാത്ത കേട്ടോ. മക്കളുള്ളപ്പോൾ എത്ര പ്രാവശ്യം റെക്കോർഡ് ചെയ്താലും എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ എന്താ പറയുക, അരപ്പിൽ കടന്നിട്ട് നല്ലപോലെ വേവുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉലുവപ്പൊടി കേട്ടോ, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. ഒരു ലേശം കാ സ്പൂൺ ഉലുവപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി കറക്റ്റ് ഒരു സ്പൂൺ, ആ സ്പൂണിനകത്ത് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാ സ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയും കൂടിയാണ്. ഇനി നല്ലപോലെ ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ ഇതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ലേശം സ്റ്റൗ കെടുത്തിയ ശേഷം പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം ഒഴിക്കാം, എണ്ണ ഒഴിച്ചില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. കാരണം വെളുത്തുള്ളിയും ഉണക്കമുളകും ചെറിയ ജീരകവും എല്ലാം കൂടെ അരച്ചതായതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിനൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പം ഞാൻ ആ പാത്രത്തേക്ക് മാറ്റിയിട്ടുള്ള വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പോഴേക്കും ശിവേട്ടന് നേരം വൈകി. ശിവേട്ടൻ രാവിലെ നേരത്തെ ജോലിക്ക് പോകണ്ടേ, അപ്പം നേരം വൈകി. അപ്പം ഞാൻ വേഗം ശിവേട്ടൻ്റെ പാത്രത്തിൽ നിന്ന് ഫോട്ടോ ആണ് എടുത്തത്. പാത്രത്തിലാക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ, സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ദാ ഇതാണ് ലാസ്റ്റ് നമ്മുടെ വഴുതിനിങ്ങ ഉപ്പേരിയാണ് കേട്ടോ. തക്കാളിയൊക്കെ ചിലതൊക്കെ ഒന്നും അരഞ്ഞിട്ടില്ല, അതായത് മൊത്തം നമ്മളിങ്ങനെ അരച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ തക്കാളി അധികം പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട, ഒന്നിങ്ങനെ കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് നമ്മുടെ ഉപ്പേരി, നമ്മുടെ വഴുതിനിങ്ങ ഉപ്പേരി. ഇതാ ഇതുപോലെ ഉണ്ടാവും. ഈ ഓരോ വഴുതിനിങ്ങ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചോറിന് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എന്തായാലും നമ്മൾ വഴുതിനിങ്ങ ഉപ്പേരി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ. വഴുതിനിങ്ങ ഇഷ്ടമില്ലാത്തവർ കൂടെ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടായിക്കോളൂ കേട്ടോ. പിള്ളേരുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു തെറ്റ് വരുന്നത്, അപ്പോൾ ക്ഷമിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടായിക്കോളൂ. അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. ബൈ.